നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് 7 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ പഞ്ചഗുസ്തി ക്ലബ്ബ് ആരംഭിച്ചു. തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രം നവരാത്രി സാധനയ്ക്ക് തുടക്കം. ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി ആവോലി പഞ്ചായത്ത് നിവാസികൾ. നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ പഞ്ചഗുസ്തി ക്ലബ്ബ് ആരംഭിച്ചു. കേരള ആം റെസ്ലിംഗ് അസോസിയേഷൻ എറണാകുളം ജില്ലാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ muvattupuzha നിർമ്മല സ്കൂളിൽ പഞ്ചഗുസ്തി ക്ലബിന്റെ ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് ജോർജ് എടപ്പരത്തി നിർവഹിച്ചു. അസോസിയേഷൻ മുൻ സെക്രട്ടറി PS Suman പഞ്ചഗുസ്തിയുടെ സാധ്യതയെക്കുറിച്ച് വിദ്യാർത്ഥികളുമായി സംവദിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പറും മുൻ വേൾഡ് ചാമ്പ്യനുമായ ഫെസി മോട്ടി നാഷണൽ ചാമ്പ്യൻ ആഷ്ടമോളെ ആദരിച്ചു. ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി ആവോലി പഞ്ചായത്ത് നിവാസികൾ. പഞ്ചായത്തിലെ 13, 14 വാർഡുകൾ സംയുക്തമായാണ് ഹോസ്റ്റൽ പടിയിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. മെൻസ് ഹോസ്റ്റലിലെ 100-ഓളം വിദ്യാർത്ഥികളും തൊഴിലുറപ്പ് തൊഴിലാളികളും ചേർന്നാണ് ഹോസ്റ്റൽ ജംഗ്ഷനും പരിസരവും മാലിന്യങ്ങൾ നീക്കി ശുചീകരിച്ചത്. ഹോസ്റ്റൽ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പൊതുയോഗം മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോർജ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു. പോലീസുകാർക്കായി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. muvattupuzha പോലീസ് സ്റ്റേഷൻ കോംപ്ലക്സിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥർക്കായി സബൈൻ ആശുപത്രിയുടെ നേതൃത്വത്തിൽ രക്തപരിശോധനയും സ്കാനിംഗ് ഉൾപ്പെടെയുള്ള രോഗനിർണയ ക്യാമ്പ് നടത്തി. muvattupuzha DYSP PM Baiju ഉദ്ഘാടനം ചെയ്തു. ഉദ്യോഗസ്ഥർക്ക് ആശുപത്രി നൽകുന്ന പ്രിവിലേജ് കാർഡിന്റെ വിതരണോദ്ഘാടനവും ഡിവൈഎസ്പി നിർവഹിച്ചു. ജനകീയ ക്യാമ്പയിന് തുടക്കമായി. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ ജനകീയ ക്യാമ്പയിന് തുടക്കമായി. ഗാന്ധി ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ബ്ലോക്ക് പഞ്ചായത്തിന് മുൻപിലെ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. ജൈവ അജൈവ മാലിന്യങ്ങൾ വെവ്വേറെ ശേഖരിക്കുന്നതിനും സംസ്കരിക്കുന്നതിനുമുള്ള ബിന്നുകൾ ഓഫീസ് മേധാവികൾക്ക് വിതരണം ചെയ്തു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan ജനകീയ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. നവരാത്രി സാധനയ്ക്ക് തുടക്കമായി. കേരള കാശി തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ നവരാത്രി ആചരണത്തിന് തുടക്കമായി. ഇതോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി നടക്കുന്ന നവരാത്രി സാധനയുടെ ആദ്യ ദിനത്തിൽ രാവിലെ 6:45-ന് നടന്ന നാമജപത്തിലും സരസ്വതി വന്ദനത്തിലും ദേവീ സ്തോത്ര ജപത്തിലും തുടർന്ന് നടന്ന ബ്രഹ്മകൃത സേവയിലും ധാരാളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വ്രതാചരണ പരിപാടികൾക്ക് തിരുവമ്പ്ലാവിൽ ദേവസ്വം സനാതന സ്കൂൾ ഓഫ് ഡയറക്ടർ നാരായണ ശർമ്മ ആചാര്യത്വം വഹിച്ചു. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.